എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് പകല വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം. എന്താണ് ഇനി മുതൽ മുടങ്ങാതെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തെ നമ്മൾ കാണുന്ന ആകെപ്പാടെ തകർന്ന് നിൽക്കുവാണ് ആകാശ രചനയും. കാരണം ചിപ്പിമോളുടെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് ഫ്രണ്ട്സിനോട് പറയുന്നേ, അയാളെന്റെ ആരുമല്ല, എന്റെ ഡാഡിയൊന്നുമല്ല, എനിക്കയാളെ ഇഷ്ടമില്ല, അയാൾ ബാഡാന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ല് കടിച്ച് നിൽക്കുവാണ്. പെട്ടെന്ന് ആകാശ് തിരിഞ്ഞു നടക്കാൻ രചന പറഞ്ഞു, അതെ മോളറിയാതെ പറഞ്ഞു പോയതാ. പിന്നെ മോളാണ് പോലും മോള്, കണ്ടില്ലേ അവള് പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ എനിക്ക് എന്താ വിലയുള്ളേ, ആ കുട്ടികളുടെ മുന്നിൽ ഞാൻ വെറും ചെറുതായി പോയില്ലെന്ന് നിൽക്കുക. അല്ല അത് പിന്നെ ആകാശെ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഇനി എനിക്ക് അങ്ങോട്ട് ചെല്ലാനേ ഇഷ്ടമില്ല, അവൾ ഒറ്റ ഒരുത്തി കാരണം, ദേ അവളുടെ മുഖം പോലും എനിക്കൊരു കാണണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു നടക്കുവാണ്. പെട്ടെന്ന് രചന ചിപ്പിമോളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചിപ്പിമോളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ചിപ്പിമോളെ നീ എന്തൊക്കെ കുട്ടികളോട് പറഞ്ഞേന്ന് ചോദിക്കുക, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞെന്ന് വിളിച്ചോണ്ട് പോവാണ്. നീ എന്താ നിന്റെ അങ്കിളിനെ കുറിച്ച് പറഞ്ഞേ? എനിക്കിഷ്ടമില്ല അങ്കിളിനെ, എനിക്ക് എൻ്റെ ഡാഡി അതല്ല, എൻ്റെ ഡാഡി വേറെയാ, എൻ്റെ ഡാഡി സൂപ്പർ ഹീറോയാന്ന് പറയണം. നിന്റെ ഡാഡി ഒരു സൂപ്പർ ഹീറോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇനി മുതൽ നീ ഡാഡിയായിട്ട് കാണണ്ട ഈ അങ്കിളെ പറഞ്ഞല്ലോ. ഇനി എന്തെങ്കിലും നീ അല്ലാതെ എന്തെങ്കിലും പറഞ്ഞു നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വഴക്കെൻ്റെ ഇത് കിട്ടും, നല്ല അടിയും കിട്ടും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പിമോൾക്ക് സഹിച്ചില്ല. ചിപ്പിമോള് പറഞ്ഞു, ഇല്ല ഞാൻ ഒരിക്കലും ഡാഡിന്ന് വിളിക്കില്ല, എൻ്റെ ഡാഡി ഇതല്ലെന്ന് പറയാണ്. രചനയ്ക്ക് മനസ്സിലായി താൻ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇനിയിപ്പൊ കുഞ്ഞിനോട് വഴക്കുണ്ടാക്കിയാലും അവൾ ഒരിക്കലും അത് സമ്മതിക്കാനും പോകുന്നില്ലെന്ന് മനസ്സിലായി. അവസാനം രചന തോറ്റങ്ങ് പിന്മാറുവാണ്. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ ആകാശ് മദ്യപിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആകാശിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. അവളുടെ സന്തോഷത്തിന് വേണ്ടി താൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. പക്ഷേങ്കിൽ പിഞ്ചു മനസ്സ് കള്ളമില്ലാന്ന് പറഞ്ഞാലേ അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രായമാണ്. താൻ എപ്പം നോക്കിയാലും രചനയെ അടക്കി പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നു. അതൊക്കെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം. സ്വന്തം ഡാഡിയാണ് കുഴപ്പമില്ല, മറ്റൊരാളെ തന്റെ അമ്മേനെ കെട്ടിപ്പിടിക്കുന്ന കണ്ടു കഴിയുമ്പോഴത്തേനും ആ കുഞ്ഞിന് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലത്. അതിന്റെ മനസ്സിൽ അത്രമാത്രം ആഴത്തിലത് മുറിവേൽപ്പിക്കുന്നുണ്ടായിരുന്നു. ആകാശൻ ആ സത്യമൊക്കെ ബോധ്യപ്പെട്ടു. പിന്നീട് ആകാശം മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴത്തേനും രചന വന്നിട്ട് പറഞ്ഞു, ആകാശെ സോറി ആകാശെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവളെ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളേ. അവള് കുട്ടിയാന്ന് വിചാരിച്ചാ ഞാനിരുന്നേ, കുട്ടിയാണ് പോലും. ഇപ്പം മനസ്സിലായില്ലേ അവള് കുട്ടിയല്ലെന്നുള്ള കാര്യം. നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാലും ഒരിക്കലും അവളെന്നെ ഡാഡിയായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പറയാം. ഒരു തവണത്തേക്ക് ക്ഷമിക്ക്, അവളെ പതുക്കെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടുവരാം. ഇപ്പൊ ആകാശം ഒന്ന് ക്ഷമിക്കാൻ പറയാണ്. പിന്നീട് ചിപ്പിമോള് തന്റെ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും സൗദാമിനി അങ്ങോട്ട് കയറി ചെന്നു. സൗദാമിനി കയറി ചെന്നപ്പോ ചിപ്പിമോള് പറഞ്ഞു, അതെ ആയമ്മേ എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ ഡാഡീനെ എനിക്കൊന്ന് വിളിച്ചു തരാവോ, ദേ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഡാഡീനെ കാണിക്കാനാ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൗദാമിനി, അല്ല മോളെ അതിപ്പം ഒന്ന് വിളിച്ച ആയമ്മേന്ന് പറയണം. ശരി വിളിച്ചു തരാന്ന് പറയാണ്. പിന്നീട് സൗദാമിനി അങ്ങനെ മഹേഷിനെ വിളിക്കുവാണ്. മഹേഷ് ഈ സമയം ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴാണ് സൗദാമിനിയുടെ കോള് ചെല്ലുന്നത്. പെട്ടെന്ന് കോളി ആടിയെടുത്തു. ചിപ്പിമോള ചിപ്പിമോള ഡാഡിന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുവാണ്. ഇത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ആ വേഷമൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടപ്പോഴത്തേനും തന്നെ മഹേഷ്, ആഹാ ഇത് കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്, സാന്താക്ലോസ് ആയിട്ട് എന്റെ മോള് വേഷം കിട്ടിയിരിക്കുകയാണെന്ന് ചോദിക്കണം. അതെ, ഞാൻ മാത്രമല്ല എന്റെ ഫ്രണ്ട്സും ഉണ്ടെന്ന് പറയണേ. ഇത് കണ്ടോ എന്റെ ഡാഡി, ഇതാ ഞാൻ പറഞ്ഞു എന്റെ ഡാഡി സൂപ്പർ ഹീറോയാന്ന് പറഞ്ഞേ, കണ്ടില്ലേ, ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ആഹാ ഇത്ര പെട്ടെന്ന് ചിപ്പിമോളൊക്കെ അവിടെ ഫ്രണ്ട്സിനെ കിട്ടിയെന്ന് ചോദിക്കാം. ഒന്നല്ല കുറെ ഫ്രണ്ട്സ് എനിക്കുണ്ടെന്ന് പറയാണ്. ഞങ്ങൾ ഇത്ര സമയം കളിക്കുകയൊക്കെ ആണെന്ന് പറയാണ്. മഹേഷിന് ഭയങ്കര സന്തോഷമായി, തന്റെ മോള് ഹാപ്പി ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. ആ ഒരു സന്തോഷം മഹേഷിന്റെ ഉള്ളിലുണ്ടായി. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ അധികം വൈകാതെ തന്നെ മോളെ ഡാഡി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാട്ടോ, മോള് സന്തോഷമായിട്ടിരിക്കണമെന്ന് പറയാ. കുഴപ്പമില്ല ഡാഡി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചിപ്പിമോള് ഫോൺ കട്ട് ചെയ്യുന്നത്. ചിപ്പിമോള് പറഞ്ഞു കുട്ടികളോട് പറഞ്ഞു, എന്റെ ഡാഡിനെ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ, ഇതാ എന്റെ ഡാഡി, ഇപ്പൊ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ചിപ്പിമോള് അവരോടൊപ്പം കളിക്കുവാണ്. ഈ സമയത്ത് ഇഷിതയുടെ അടുത്തേക്ക് മാഷ് വരുവാണ്. മാഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ചോദിച്ചു, എന്താ എന്താ അച്ഛാ, അച്ഛൻ എന്തോ കാര്യമായിട്ട് എന്നോട് സംസാരിക്കാനുണ്ടല്ലോ, എന്തോ പറയാനുണ്ടല്ലോ എന്ന് പറയണ. അല്ല അത് പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, അച്ഛനെന്തിനാ മുഖവരാ, കാര്യം എന്താന്ന് വെച്ചാ തുറന്നു പറ. അല്ല പിന്നെ മോളെ, മോൾക്കൊരു കല്യാണമൊക്കെ വേണ്ടേ, ഇങ്ങനെ എന്നും കൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? അച്ഛനെ അമ്മയുടെ കാര്യം അറിയാലോ, പ്രായമായിട്ട് വന്നോണ്ടിരിക്കുക. ദേ ഞങ്ങൾക്ക് സ്വസ്ഥത സമാധാനത്തോടും കൂടിയിട്ട് അങ്ങ് മുകളിലേക്ക് പോണെങ്കിൽ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാണ്ടെന്ന് ചോദിക്കാം. ഓഹോ, ഇത് പറയുന്ന കേട്ടാ തോന്നുമല്ലോ ഉടനടി അങ്ങോട്ട് മുകളിലേക്ക് പോകുന്നു. അതല്ല മോളെ, മോൾക്ക് ഞങ്ങളുടെ വിഷമം മനസ്സിലാകത്തില്ലേ, മോൾ എത്രയും പെട്ടെന്നൊരു കല്യാണം കഴിക്കണം. ദേ മോൾക്ക് വേണ്ടി ഞാൻ ഒരു നല്ലൊരു ആലോചനയെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, എനിക്ക് തൽക്കാലത്തേക്ക് ഇപ്പൊ കല്യാണമൊന്നും വേണ്ടച്ചാന്ന് പറയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, മോൾക്ക് ഒരു കല്യാണം വേണം. എത്ര കാലം എന്ന് വെച്ചാൽ മോളിങ്ങനെ ഒറ്റത്തടിയായിട്ട് നിൽക്കുന്നേ. അത് മാത്രമല്ല മോളുടെ മനസ്സെനിക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ ഒരു പമ്പരം പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയെ കൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഞങ്ങളൊക്കെ ജീവനോടെ ഉള്ളപ്പം തന്നെ വേണം മോളെ ഒരാളുടെ കൈ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പഴയ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. ഇത്ര നല്ല മനസ്സുള്ള മോൾക്ക് ഈശ്വരന്മാർ നല്ലൊരു ജീവിതം തരുമെന്ന് പറയാ. എന്നാലും അച്ഛൻ ഞാന് പേടിക്കൊന്നും വേണ്ട. എന്താ ഈ അച്ഛന് മോൾക്ക് എന്തേലും കൊള്ളത്തില്ലാത്തൊരു വിവാഹാലോചന കൊണ്ടുവരും തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലല്ല. നല്ലത് മാത്രമല്ലേ മോൾക്ക് നടക്കാൻ ഈ അച്ഛൻ ആഗ്രഹിക്കുള്ളൂ. അച്ഛനമ്മ അങ്ങനെയല്ല ആഗ്രഹിത്തുള്ളൂ. അതറിയാ അച്ഛാ, മോള് ഞാൻ പറയുന്ന അനുസരിക്കണം. എത്രയും പെട്ടെന്നൊരു വിവാഹം കഴിക്കണം. അതിന് വേണ്ടുന്നൊരു നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ആ ബന്ധത്തിന് സമ്മതിക്കണം എന്ന് പറയാം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അല്ലാതെ പിന്നെ അച്ഛാ മോൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ തന്നെ ഞാൻ ആലോചിക്കുന്നത്. മോൾക്ക് സമ്മതമായിരിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയാണ്. പിന്നീട് ഇഷിത മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോവാ. അപ്പോഴേക്ക് സുഹൃത്തുക്കൾ പറഞ്ഞു, ആഹാ പുതിയ ആലോചനയൊക്കെ വന്നിട്ടുണ്ടല്ലേ, പാറി പറന്ന് നടക്കുന്ന ഒരു കിളിയെ പിടിച്ച് കൂട്ടിലടച്ചിടാൻ പോവല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, എനിക്ക് എന്താ ചെയ്യണമെന്നറിയത്തില്ല സുജി. അച്ഛൻ പറഞ്ഞ പിന്നെ എനിക്ക് എതിർക്കാൻ പറ്റില്ല.
പക്ഷേങ്കിൽ എൻ്റെ മനസ്സിലെ വിഷമം അതല്ല, ഒരു പക്ഷേങ്കിൽ ചിപ്പിമോളുടെ കാര്യം ഓർത്തിട്ടാ. പാവം ചിപ്പിമോള്, അവൾ എന്ത് പഠിച്ചോ, എനിക്ക് അവളെ കാണാൻ പറ്റില്ല കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഒരു വിഷമം മാത്രമേ ഉള്ളെന്ന് പറയാണ്. ഇതേടെ സുചിത്ര പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ ആ മഹേഷിനെ കല്യാണം കഴിച്ചാൽ പ്രശ്നം തീർന്നില്ലേ? ആ മഹേഷ് ചന്ദ്രനാണ് ചേരും, ചിപ്പിമോളെ എന്നും കാണുകയും ചെയ്യാം. അതെങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അയാളുമായിട്ട് കല്യാണം നടക്കണോ നല്ലതല്ലേന്ന് ചോദിക്കുക. ദേ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കേട്ടല്ലേ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ദേഷ്യപ്പെടുവാണ്. ദേഷ്യപ്പെടാൻ പറഞ്ഞല്ലേ ചേച്ചി, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയാം. ദേ നീ കൂടുതൽ കാര്യമൊന്നും പറയണ്ടെന്ന് പറയാണ്. ആ സമയത്ത് രാമനാഥൻ മഹേഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മഹേഷിന്റെ അടുത്ത് ചെന്നപ്പോൾ മഹേഷ് ആ പടെ വിഷമിച്ചിരിക്കുക. എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്. ചിപ്പിമോളെ നിനക്ക് കിട്ടുന്നില്ലോ എന്നൊരു സങ്കടമല്ലേ ഉള്ളൂ. സാരമില്ല, എല്ലാം ശരിയാകും. അതിന് ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയോ? നീ ഒരു കല്യാണം കഴിക്കണമെന്ന് പറയാ. കല്യാണം കഴിക്കാനോ? അത് പിന്നെ മോനെ ഞാൻ പറയുന്നുണ്ടെന്ന് തോന്നരുത്. ദേ ഇപ്പൊ കോടതിയിൽ നിന്ന് നിന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ വിട്ട് കിട്ടണമെങ്കിലും അവർക്ക് തോന്നുന്ന കുഞ്ഞിനെ നീ പൊന്നുപോലെ നോക്കും. കാരണം കുഞ്ഞിനെ നോക്കാൻ ഹെൽപ്പുള്ളൊരു അമ്മ നിന്റെ കൂടെ ഉണ്ടെന്ന് അവർക്ക് തോന്നിയാൽ മാത്രമേ അവർ കുഞ്ഞിനെ വിട്ടു തരുള്ളൂ. കാരണം ഒരമ്മയുണ്ടെങ്കിൽ നീ ഒരു കല്യാണം കഴിക്കുവാണെങ്കിൽ നിനക്കൊരു ഭാര്യ ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നോക്കുന്നൊരു ചിന്ത കോടതിക്കും വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇനിയിപ്പോൾ കുഞ്ഞിനെ വിട്ടു കിട്ടാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്നൊരു കല്യാണം കഴിക്കണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതൊക്കെ എങ്ങനെ ശരിയാകും വെച്ചാ? ഇടപെടുന്നൊരു കല്യാണം നടത്താൻ കാര്യമാണോ? അത് മാത്രമല്ല, ഇനി ഒരാൾ ജീവിതത്തിലേക്ക് വന്നാൽ കുഞ്ഞിനെ നോക്കുന്ന എന്നാ ഉറപ്പിരിക്കുന്നത്? ഇന്നത്തെ കാലമല്ലേ അവർക്ക് സ്വാർത്ഥതയായിരിക്കും മനസ്സിലുണ്ടായിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ നോക്കണമെന്നൊരു നിർബന്ധമില്ലോ. അവിടെയാണ് നിനക്ക് തെറ്റിയത്. ഉറപ്പായിട്ടും അതെ, നിന്റെ കുഞ്ഞിനെ നോക്കുന്ന ഒരു പെൺകുട്ടി തന്നെ ആയിരിക്കും നിന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അത് പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ അച്ഛാ, അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കുക. നടക്കും, ഞാനല്ല പറയണേ, ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛാ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നിന്നെ വിവാഹം നടത്തണം. ഇനി ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാണ്. നീ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. ഇനി നിന്റെ കുഞ്ഞിനെ നോക്കാനായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്ന ഒരാൾ വേണ്ടേ? ഇതിപ്പോ എനിക്കാണെങ്കിലും സ്വപ്നത്തിനാണ് പ്രായമായിക്കൊണ്ട് വരുക. അവളൊരു പെൺകുട്ടിയല്ലേ, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരെങ്കിലും വേണ്ടേന്ന് ചോദിക്കാം. ഞാനൊരു കല്യാണം തീരുമാനിച്ചിട്ടുണ്ട്, അത് നടത്തണമെന്ന് പറയാണ്. അച്ഛൻ ആരെയാ മനസ്സിൽ കണ്ടിരിക്കുന്നത്? അതൊക്കെയുണ്ട്. നിന്റെ കുഞ്ഞിനെ പൊന്നുപോലെ, അല്ലെ നമ്മുടെ ചിപ്പിമോളെ പൊന്നുപോലെ നോക്കുന്ന ഒരാളായിരിക്കും ഇനി ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതെന്ന് പറയാണ്. പിന്നീട് മഹേഷ് ഒന്നും മിണ്ടിയില്ല. ഈ സമയമാണ് സ്വപ്നത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നേ. കോള് വന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ പരിചയമില്ലാത്ത നമ്പറാണ്. എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും മറ്റാരും ആയിരുന്നില്ല, വിനോദായിരുന്നു വിളിച്ചത്. വിനോദ് വിളിച്ച അമ്മേന്ന് വിളിക്കുകയാണ്. ആ വിളി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. സ്വപ്നം എനിക്ക് മോനേന്ന് വിളിക്കുകയാണ്. അമ്മേ എനിക്ക് അമ്മേനെ ഒന്ന് കാണണം എന്നുണ്ടെന്ന് പറയാം. അത് പിന്നെ മോനെ, അതെ എനിക്ക് അങ്ങോട്ട് വരാനായിട്ട് സാധിക്കില്ല, പക്ഷെ എനിക്ക് അച്ഛനും അമ്മേനെ കാണണമെന്ന് പറയാണ്. അല്ല അത് പിന്നെ എങ്ങനെ ഇപ്പം? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കൊന്ന് കണ്ടാൽ മതി, ഞാൻ താഴത്തേക്ക് വരാം, അമ്മ അച്ഛനും കൂടെ ഇറങ്ങി വരണമെന്ന് പറയാണ്. ആകെ പട വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ഈ കാര്യം പോയി രാമനാഥനോട് പറയുകയാണ്. രാമനാഥൻ പറഞ്ഞു, അത് പിന്നെ എങ്ങനെയാ നമ്മള് പ്രശ്നമാവൂലേ, എങ്ങാനും ഈ കാര്യങ്ങളൊക്കെ മഹേഷ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. രാമ ഒന്ന് കണ്ടിട്ടവൻ പോയിക്കോളും, ഇങ്ങോട്ടവൻ കയറി വരുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് ഇറങ്ങി ചെല്ലാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് മഹേഷ് അവിടെ ഇല്ലായിരുന്നു.
മഹേഷ് അവിടെ ഇല്ലാത്ത സന്തോഷത്തിലാണ് അവരാണെങ്കിൽ ഇപ്പോൾ അതുണ്ടെങ്കിൽ ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല. അങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ഒരു കാറ് നിന്നു. അതിനകത്തുനിന്ന് വിനോദം കൂടെ ഇറങ്ങുവാണ്. അങ്ങനെ വിനോദം ഇറങ്ങി വന്നിട്ട് നേരെ സ്വപ്നത്തിനെ കണ്ടേ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കാണ് രാമനാഥനെ കണ്ടേ. രാമനാഥനെ കണ്ടവൻ സോറി അച്ഛാന്ന് പറഞ്ഞിട്ട് വന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് മഹേഷ് വരുന്നത്. മഹേഷ് വരുമ്പോൾ കാണുന്ന, അവരോട് നടന്നു വരുമ്പോൾ കാണുന്ന കാഴ്ച വിനോദും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ സംസാരിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നതാണ്. ഇത് കണ്ടോ ആകെപ്പാടെ തകർന്നു പോവാണ് മഹേഷ്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല അച്ഛനും അമ്മയും വിനോദുമായിട്ട് കൂട്ടാവുന്നോ അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരുമെന്നൊക്കെയുള്ള കാര്യം. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ മഹേഷ് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.